സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ദേ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നേ ഞാൻ ഒരു അടിപൊളി ഒരു വീടായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ ബഡ്ജറ്റിൽ നല്ല ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ലൊക്കേഷനിൽ കിടിലൻ ഒരു പ്രോപ്പർട്ടി, നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പൊ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള എലിവേഷനിൽ ഒരുക്കിയിരിക്കുന്ന എന്നാ നല്ല കളർ കോമ്പിനേഷനിൽ തന്നെ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് മു- ഈ ഒരു പ്രോപ്പർട്ടി കാണുന്നതിന് മുമ്പായിട്ട്, അകത്തെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് ആളുകൾ വീട് ചോദിച്ചു വിളിക്കുന്നവരുണ്ട്, അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആണ്. അപ്പൊ ഈ കാണുന്ന വീട് നാലര സെന്റ് സ്ഥലം, അതുപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, സെമി ഫർണിഷ്ഡ് ആണ്, നാല് ബെഡ്റൂം ഉണ്ട്. അപ്പൊ അവിടേക്കുള്ള വ- വഴി സൗകര്യം ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചിട്ടുണ്ട്. പകുതി ഭാഗം ഇൻ- കുറച്ച് ഭാഗം ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചിട്ടുണ്ട്. ബാക്കി ടാറിട്ട റോഡാണ്. ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി പോലെയുള്ള ഒരു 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 കമ്മ്യൂണിറ്റിയാണ്. ഒരുപാട് വില്ലകളും ഒക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പുക്കാട്ടുപടിയിലാണ്. പുക്കാട്ടുപടി ആ, നമ്മുടെ കുഞ്ചാട്ടുകര സ്കൂളിനോട് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ നിന്ന് ഏകദേശം ആലുവ ഭാഗത്തേക്ക് നമുക്ക് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. അതുപോലെ സൗകര്യം എല്ലാ ഭാഗത്തേക്കും ഈസി ആയിട്ടുള്ള ആക്സസ് ഉള്ള ഒരു ഏരിയ ആണ്. ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് ഉണ്ട്. അതുപോലെ ലുലു മാളിലേക്കാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് പ- ഏഹ് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അത്രത്തോളം അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നാലര സെന്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, സെമി ഫർണിഷ്ഡ് ആണ്. രണ്ട് ബെഡ്റൂമിൽ കോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്റർലോക്ക് കട്ടകളും അതുപോലെ തന്നെ ഏർ, കടുപ്പ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ ചെറിയ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച്, വലിയൊരു വാഹനം ഇവിടെ പാർക്ക് ചെയ്യുക. ആ ഭാഗത്ത് നമുക്കൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ കിണർ കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ, നമുക്ക് ഇവിടെ ഒരു വാ- ചെറിയൊരു വാട്ടർഫോൾ പോലെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും അത്യാവശ്യം സ്പേസ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെയൊക്കെ സൗകര്യമുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം വാ. ഇത് ഇവിടെയൊക്കെ അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചുറ്റിനും നടന്നു പോകാനുള്ള ഒരു സ്പേസ് നമുക്ക് ഈ ഒരു ഓ, വീടിന് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം, വാ.
ഇവിടെയായിട്ട് ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. രണ്ടോ മൂന്നോ ചെയർ ഇടാനുള്ള സിറ്റ് ഔട്ട് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഗ്രാനൈറ്റ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ ചെറിയൊരു പ്ലാന്റ്സ് ഇവിടെ നട്ടിട്ടുണ്ട്. മെയിൻ ആയിട്ടുള്ള ഡോറ് വരുന്ന നോക്കി എന്ത് ഭംഗിയല്ലേ, നല്ല രീതിയിൽ വലിയൊരു ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ടാണ് ലിവിങ് സ്പേസ് വരുന്നത്. മനോഹരമായ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഒരു ടി വി യൂണിറ്റ് റൊട്ടേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ടി വി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയൊക്കെ അത്യാവശ്യം സ്റ്റോറേജ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജി എമ്മിന്റെ സ്വിച്ചസ് വരുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു ഫ്രെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടഫ്ലന്റ് ആണ്. അതുപോലെ ഇവിടെ ഈ ഭാഗത്ത് നമുക്കൊരു വലിയൊരു വിൻഡോ ഇവിടെയും വരുന്നുണ്ട്. മനോഹരമായി തന്നെ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വാം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു ആറ് നാല് സൈസ് വരുന്ന ടൈലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, ടൈല് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ടൈലാണ്, അത് പ്രീമിയം ക്വാളിറ്റി ടൈലാണ് വരുന്നത്. അതുപോലെ ഈ ഭാഗത്താണ് വാഷ് ബേസിൻ ഒരു കൗണ്ടർ വരുന്നത്. അത് കുറച്ച് വർക്ക് കംപ്ലീറ്റ് ആവാനുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഒരു കിച്ചൺ. കിച്ചൺ ഒരു രക്ഷയില്ല, സൂപ്പർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കണ്ടാ. ഹോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൽ ഷേപ്പ് കിച്ചൺ സ്ലാബ് ആണ് കൊടുത്തിട്ടുള്ളത്. നാനോ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. ക്യാബിനറ്റ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ കണ്ട. അതുപോലെ ഒരു വർക്ക് ഏരിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചേ. അപ്പൊ മഹാഗണി, ആഞ്ഞിലി മുതലായ തടികൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തടികൾ അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ത്രീ ഫേസ് കണക്ഷൻ ആണ് ഇവിടെ ഡി ബിയുടെ സ്ഥാനം വരുന്നത്. അതുപോലെ വി ഗാർഡിന്റെ വയറിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് ബെഡ്റൂം താഴെയുണ്ട്, ഒരു ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതാണ് ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് സൈസോളം വരുന്ന ബെഡ്റൂമാണ്. അതുപോലെ സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള ഇതാണ് ചെയ്തിരിക്കുന്നത്. വാൾഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു മിറർ വരുന്നുണ്ട്. അതുപോലെ അറ്റാച്ച്ഡ് ആണ് ബാത്റൂം. ബാത്റൂമിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അപ്പൊ ഇനി രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അതും അത് ചെറിയ ബെഡ്റൂമാണ്. അത് ഏകദേശം ഒരു പത്ത് സൈസ് ഉണ്ട്. ഇവിടെയും അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിന്റെ ഒരു വർക്കും കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് വർക്ക് ഉണ്ട്. അതുപോലെ ഈ ബെഡ്റൂമിൽ കോട്ടും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. രണ്ട് ബെഡ്റൂമിൽ കോട്ട് വരും. അതുപോലെ ഇവിടെ സ്ലൈഡിങ് ആയിട്ടുള്ള കബോർഡ് വർക്കുകൾ ഇവിടെയും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് ചെല്ലേണ്ടത്. അപ്പൊ ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്, ഇതൊക്കെ മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഇത് ഫ്രെയിമാണ് വരുന്നത്, കോൺക്രീറ്റിൽ ചെയ്തിരിക്കുന്ന സ്ട്രക്ചറിൽ മരത്തിന്റെ വുഡാണ് ഇവിടെ സ്റ്റെയർ ആയിട്ട് സ്റ്റെയർ സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വലിയൊരു വലിയൊരു ഒരു ഗ്ലാസ് ഇവിടെ വരുന്നുണ്ട്. നല്ല വെട്ടം കിട്ടുന്ന രീതിയിലാണ്, നല്ല വെളിച്ചം കിട്ടാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറഗോളകൾ കണ്ട പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ ഒരു ടി വി യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ആ രണ്ട് ഭാഗത്ത് വരുന്നുണ്ട് കേട്ടോ ടി വി യൂണിറ്റ്. ഇവിടെയും വരുന്നുണ്ട്. ഇത് ടി വി യൂണിറ്റ് അല്ല, ഇത് സ്റ്റഡി ടേബിൾ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെയാണ് ടി വി യൂണിറ്റ് വരുന്നത് കേട്ടോ. ആണോ? അപ്പൊ അങ്ങനെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. സ്റ്റെയർ കേസിന്റെ അവിടുന്ന് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. അത് മൾട്ടിവുഡിൽ ചെയ്തിരിക്കുന്നതാണ്. സ്റ്റേ അതുപോലെ സീലിംഗ് വർക്ക് ഒക്കെ ഒരു രക്ഷയില്ല, നല്ല രീതിയിൽ ഒന്ന് കാണിച്ചു കൊടുത്ത് കണ്ടാ അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ രണ്ട് ബെഡ്റൂമിൽ ആദ്യത്തെ ബെഡ്റൂം, ആ സോറി കേട്ടോ, ഇത് രണ്ട് ബെഡ്റൂമിൽ കോട്ട് വരുന്നുണ്ടെന്ന് പറയുന്നത് മേളിലെ രണ്ട് ബെഡ്റൂമിലാണ്. അപ്പൊ ഇതാണ് ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ ഇത് വിശാലമായിട്ടുള്ള ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഇതില് ഇവിടെ മൊത്തത്തിലൊരു ഫ്രെയിം വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്പേസ് ബാൽക്കണി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തുറന്നിട്ടാൽ തന്നെ നല്ല കാറ്റും നല്ല വെളിച്ചവും ഒക്കെ കിട്ടാവുന്ന രീതിയിലൂടെ ഒരു ബെഡ്റൂമിൽ നിന്ന് തന്നെ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ടാണ് നമുക്ക് ബാത്റൂമിന്റെ സ്ഥാനം. ബാത്റൂം നല്ല വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. എന്താ കണ്ടാ ഇങ്ങനെ ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ബെഡ്റൂമിൽ ചെയ്തിരിക്കുന്ന ബാത്റൂം എല്ലാം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. സൂപ്പർ ബെഡ്റൂമും അതുപോലെ വീടാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന വീട്. നാലര സെന്റ് സ്ഥലത്ത് നല്ല രീതിയിൽ തന്നെ ഒതുക്കി നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീട് കൂടിയാണ് ട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. ഇതും വാൾറോബും കാര്യങ്ങളും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതുപോലെ ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് ഇട്ടോ ഓപ്പൺ ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് മറച്ച് നമുക്ക് അങ്ങനെ ചെയ്യാം, വെയിലുള്ളാത്ത രീതിയിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് ഒരു ഓപ്പൺ ഏരിയ ആയിട്ട് തന്നെ ചെയ്യാം, അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇവിടെ നിന്ന് മേളിലേക്ക് ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ കേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എത്രത്തോളമാണ് ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് പ്രൈസിലേക്ക് എടുക്കുകയാണെങ്കിൽ നാലര സെന്റ് സ്ഥലമുണ്ട്. നാലര സെന്റ് സ്ഥലം. ആ ഓക്കെ. ഇതിന്റെ മെയിൻ മെയിൻ ആയിട്ടുള്ള ബാൽക്കണി ഞാൻ കാണിച്ചില്ല. ആ ഇതാണ് ബാൽക്കണി. നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. ടെറാക്കോട്ട ഒരു ജാലി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സീലിംഗ് വർക്കൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കിണറുണ്ട്. കിണർ വരുന്നത് ആ ഭാഗത്തായിട്ടാണ്. കോമൺ ആയിട്ടുള്ള കിണറാണ്. ഇത്രം ഈ രണ്ട് വീട്ടിലേക്കുള്ള കോമൺ ആയിട്ടുള്ള കിണറാണ് അവിടെ വരുന്നത്. അപ്പൊ സ്ഥലങ്ങളൊന്നും വേറെ വേസ്റ്റ് ആയിട്ട് തന്നെ കളഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ആലുവ ഭാഗത്തേക്ക് അഞ്ചോ ആറോ കിലോമീറ്റർ ഡിസ്റ്റൻസ്, ലുലു മാളിലേക്കാണെങ്കിലും നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ, കാക്കനാട് വഴിയിലേക്കാണെങ്കിൽ ഒമ്പത് കിലോമീറ്റർ, അത്രത്തോളം അടുത്ത് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടി ആണ്. അപ്പൊ നല്ല റെസിഡൻഷ്യൽ ഏരിയ, എല്ലാ ഇപ്പൊ ഒരുപാട് I T professionals ഒക്കെ വന്ന് താമസിക്കുന്നതും ബാങ്ക് ഉദ്യോഗസ്ഥരും എല്ലാം പുറമെ നിന്ന് വന്ന് താമസിക്കുന്നവരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്നത് നാലര സെന്റ് സ്ഥലം, അതുപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, കോർട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എൺപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. അത് negotiable ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ ഒരുപാട് പേര് വീട് അന്വേഷിക്കുന്നവരുണ്ട്, അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ ചാനൽ വഴി വരുന്നത്. അപ്പൊ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലോൺ ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. വിളിക്കുക, കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണാം.